നമ്മുടെ പ്രകൃതി മാലിന്യ വിമുക്തമാവണം. അവിടേക്കുള്ള വേസ്റ്റ് എല്ലാം തട്ടാനുള്ളതല്ല, അത് നമ്മൾ ശ്വസിക്കുന്ന വായുവിടെ കേന്ദ്രമാണ്. ഏതായാലും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ മെമ്പർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാസർ എസ്റ്റേറ്റ് സാഹിബാണ് ഇവിടെ ഉള്ളത്.
മെമ്പർ
എന്താണ് നിങ്ങൾക്ക് ആ ഫ്രഷ് കട്ട് സമരത്തെക്കുറിച്ച്?
കഴിഞ്ഞ ആറ് വർഷമായി കൂടത്ത് ഓമശ്ശേരി, കോടഞ്ചേരി, താമരശ്ശേരി, കട്ടിപ്പാറ പഞ്ചായത്തുകളിലെ ജനജീവിതം ദുസ്സഹമാകുന്ന രൂപത്തിലാണ് ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിച്ചു വരുന്നത്. ഇരുതുള്ളിപ്പുഴയും അതുപോലെ തന്നെ അവിടുത്തെ വായുവും മലിനമാക്കി ആ പ്രദേശത്തെ ജനങ്ങളെ സ്വൈരജീവിതം ദുസ്സഹമാക്കുന്ന രൂപത്തിലേക്കാണ് ഫ്രഷ് കട്ട് അധികാരികൾ മുന്നോട്ട് പോകുന്നത്. ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ സപ്പോർട്ടോടുകൂടി ജനവിരുദ്ധമായ രൂപത്തിലാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായി കഴിഞ്ഞ ആറ് വർഷമായി സമാധാനപരമായി സമരം നടത്തി വരികയാണ്. കഴിഞ്ഞ പത്ത് ദിവസം മുമ്പാണ് അവരെ സമരം നടത്തുന്ന ആളുകൾക്കെതിരെ പോലീസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അഞ്ഞൂറോളം ആളുകളുടെ പേര് കേസെടുത്ത് അവിടെ പോലീസ് നരനായാട്ട് നടത്തുകയും ചെയ്യാം. ആ പ്രദേശത്ത് കരിമ്പാലകുന്ന്, കൂടത്തായി തുടങ്ങിയ പ്രദേശങ്ങളിൽ ആണുങ്ങളില്ല. ആണുങ്ങൾ എവിടെയൊക്കെയോ പോയി ഒളിച്ചിരിക്കുകയാണ്. അവിടുത്തെ സ്കൂളുകളിൽ കുട്ടികൾക്ക് പോകാൻ കഴിയുന്നില്ല, മദ്രസ പഠനം നടക്കുന്നില്ല. ഇന്നലെ യു പി സ്കൂളിൽ ആറ് കുട്ടികൾ, നാനൂറ്റി ചില്ലാനം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ ആറ് കുട്ടികളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അത്രമാത്രം ഭീകരമായ അന്തരീക്ഷമാണ് പോലീസും അധികാരികളും സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനെതിരായി ശക്തമായ സമരവുമായി സമരസമിതി മുന്നോട്ട് പോകുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതിന് എന്ത് സൊല്യൂഷനാണ് അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ നാട്ടുകാർ ആഗ്രഹിക്കുന്നത്?
ആഗ്രഹിക്കുന്നത് ആ ഒരുതുള്ളിപ്പുഴയുടെ തീരത്ത് പ്രവർത്തിക്കുന്ന, അതിൻ്റെ ഓരത്ത് പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് എന്ന സ്ഥാപനം മാലി അടച്ചുപൂട്ടണം.
ആ,
ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് അത് പോയിക്കോട്ടെ.
ഇത് ഗവൺമെൻറ് സ്ഥാപനം.
ഗവൺമെൻറ് സ്ഥാപനമല്ല, അത് ചില ആളുകളുണ്ടാക്കിയ, ചില കുത്തക മുതലാളിമാരുണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. സ്ഥാപനത്തിന് ആരും എതിരല്ല. മാലിന്യ സംസ്കരണത്തിന് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ആവശ്യമാണ്. മലപ്പുറം ജില്ലയിൽ പതിനാറോളം സ്ഥാപനങ്ങളുണ്ട്.
ആ,
എന്നാൽ കോഴിക്കോട് ജില്ലയിൽ ഈ ഒരൊറ്റ സ്ഥാപനം മാത്രമേ ഉള്ളൂ.
അല്ല, ഇതിന് അതിനൊരു ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ അവർ കണ്ടെത്തിയാലോ?
സൊല്യൂഷൻ കണ്ടെത്തണം. ആളൊഴിഞ്ഞ ആൾപ്പാർപ്പില്ലാത്ത പ്രദേശത്തേക്ക് ഇത് കൊണ്ടുപോകണം. അവിടെ കാര്യങ്ങൾ നടക്കണം.
ഓഹോ
അതിനാരും എതിരല്ല. ഈ അവരുടെ മാലിന്യം സെറി പുഴയിലേക്കാണ് ഒഴുക്കുന്നത്.
ഓഹോ
അവിടെ തോട്ടത്തിലാണ് ഈ കാര്യം കുഴിച്ചു മൂടുന്നത്. മുപ്പത് ടണ്ണ് സംസ്കരിക്കാനുള്ള അനുമതി മാത്രമേ, അതിനുള്ള സൗകര്യം മാത്രമേ അവിടെ ഉള്ളൂ. എന്നാൽ നൂറ്റി നൂറിന് പുറത്തുള്ള ടണ്ണുകൾ പല സ്ഥലങ്ങളും സംഭരിച്ച് അവിടെ സംസ്കരിക്കുകയാണ്. ഇതാണ് അവിടുത്തെ പ്രശ്നം. അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് ഈ സ്ഥാപനം ആ പുഴയോരത്തുനിന്ന് മാറ്റി ആൾപ്പാർപ്പില്ലാത്ത മറ്റെങ്ങോട്ടെങ്കിലും സ്ഥാപിക്കണം.
ഇനി ആ പുഴയോരത്ത് നിന്ന് വെച്ചിട്ട് ഇതിനെ അത് പുഴയിലോട്ട് തട്ടാത്ത രീതിയിലാക്കിയാൽ സൊല്യൂഷൻ ആവുമോ?
അതൊരിക്കലും തട്ടാതെ പോകില്ല. അവർ ഓട്ടോമാറ്റിക്കലായി തട്ടും.
ഓ ഓ
അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. പക്ഷെ മറ്റ് ആൾ അല്ലെങ്കിൽ പിന്നെ മറ്റ് കോഴിക്കോട് മലപ്പുറം ജില്ലയിലുള്ളതുപോലെ മറ്റ് ആൾപ്പാർപ്പില്ലാത്ത പ്രദേശങ്ങളിൽ ഇതുപോലെ മറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങിയാൽ ഈ പ്രയാസം ഉണ്ടാകുന്നില്ല.
ആ
ഇവരുടെ കുത്തകയാക്കി ഇത് മാറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. വേറെ എവിടെയെങ്കിലും ലൈസൻസ് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായി ഇതിൻ്റെ മുതലാളിമാരും ബന്ധപ്പെട്ട ആളുകളും ശ്രമിക്കുക, അത് അടിച്ചു പൊട്ടിക്കുക, സമരം ചെയ്യിച്ചോ മറ്റു രൂപത്തിലോ അടിച്ചു പൊട്ടിക്കുക.
ഓ ഓ ഓ ഓ അപ്പം അങ്ങനെയൊക്കെ ഒരു
അവരുടെ ഒരു കുത്തക ഈ മേഖലയിൽ ഉണ്ടാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ പാവപ്പെട്ട നിരാലംബരായ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടുള്ള ഈ ഫ്രഷ് കട്ട് എന്ന സ്ഥാപനം അടച്ചു പൂട്ടുന്നത് വരെ ആ പ്രദേശത്തുള്ള ആളുകൾ സമരത്തിലുണ്ടാകും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരോടൊപ്പമുണ്ടാകും, ബഹുജനങ്ങൾ അവരോടൊപ്പം ഉണ്ടാകും.
ഓക്കെ.